ഇന്നിപ്പോൾ നമ്മളെ പരിപാടി ഈ കാണുന്ന സ്പേസിൽ നമ്മൾ സിമ്പിളായിട്ടൊരു ബോക്സ് ടൈപ്പ് ബേസിൻ വെക്കണ വീഡിയോ കാണിക്കുന്നത്. ബോക്സിൽ തന്നെ ഏറ്റവും സിമ്പിളാണ്, ഹാഫാണ്, ഫുൾ ബോക്സ് അല്ല, ഹാഫ് ബോക്സ് ആണ്. അപ്പോൾ ആദ്യം നമ്മൾ ബോക്സ് വെച്ചതിന് ശേഷം മൊത്തം മാർക്ക് ചെയ്തതിന് ശേഷം ഡ്രില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഡ്രില്ല് ചെയ്തതിന് ശേഷം പിന്നെ എന്താ പറയുക, സ്ക്രൂവിന് സമയം ശ്രദ്ധിക്കണം എന്താ വെച്ചാൽ സ്ക്രൂ മാക്സിമം നമ്മൾ മൂന്നിഞ്ച് സ്ക്രൂ രണ്ടരഞ്ച് സ്ക്രൂ വാസ് ഇട്ടാണ് ഇടണം. കാരണം ഹാഫ് ബോക്സ് ആയതുകൊണ്ട് ഇതിൻ്റെ ഫുള്ള് ലോഡ് അയിമലാണ് വരിക. അപ്പം മാക്സിമം വലിയ സ്ക്രൂ ഇട്ട് മാത്രം ചെയ്യുക. ചെറിയ സ്ക്രൂ ഇട്ട് ചെയ്ത് സിമ്പിളായിട്ട് ഊരി പോരും. അപ്പോൾ നമുക്ക് കാൽമ പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പം മറ്റേ മാക്സിമം രണ്ടരഞ്ച് മൂന്നിഞ്ച് സ്ക്രൂ ഇട്ടുണ്ട്. അപ്പോൾ രണ്ടരഞ്ച് മൂന്നിഞ്ച് സ്ക്രൂവാണ് വിട്ടത്, വാസ് ഇട്ടാണ്ടാണ് ഇട്ടത്. അപ്പം ഉള്ളത് സേഫ്റ്റി നിന്നോളും. മറ്റേ നമ്മൾ ചെറിയ സ്ക്രൂ ഇട്ട് അങ്ങോട്ട് കൊഴിഞ്ഞാടും. അങ്ങനെ ബോക്സ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ മുകളിൽ മൂന്ന് സ്ക്രൂ അടി സെൻറ്റർ സ്ക്രൂ ചെയ്തിട്ടുള്ളൂ. മുകളിലാണ് മെയിനായിട്ട് വേണ്ടത്. ഞാൻ വാസിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ബേസിൻ വെക്കും. നമുക്ക് ബേസിൻ വെച്ചതിന് ശേഷം നോക്കി ക്ലിയർ ആണോ നോക്കിയതിന് ശേഷം നമുക്ക് അതിന്മേൽ ടാപ്പ് ഫിറ്റ് ചെയ്യാണ്ട് അതുപോലെ തന്നെ അതിൻ്റെ ബേസ് കമ്പിക്ക് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ശേഷം നൈലോ കണക്ഷൻ ആംഗ്ലോ കൊടുക്കുന്നതിന് ശേഷം നൈലോ കണക്ഷൻ കൊടുക്കുക. ലീക്ക് ഉണ്ടോ പ്രത്യേകം നോക്കണം. കാരണം വെച്ചാൽ ഈ ബോക്സ് ടൈപ്പ് ആകുമ്പോഴേ ലീക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് സാധനം കേടൊന്ന് പോകും ബോക്സ്. കാരണം വെച്ചാൽ ഈ ബാഗ്സ് പാർട്ടിക്കിൾ ബോർഡ് പോലത്തെ ബോക്സ് ആയതുകൊണ്ടേ പെട്ടെന്ന് കേട് വരും. അതുകൊണ്ട് ലീക്ക് നിർബന്ധമായി നോക്കിയതിന് ശേഷം മാത്രം അടുത്ത പണിക്ക് പോവുക. സിമ്പിളായിട്ട് വെക്കാൻ മാത്രമേ ഉള്ളൂ, വലിയ ടഫൊന്നുമില്ല. ഈ ഞാൻ പറഞ്ഞ മാതിരി സ്ക്രൂ ചെയ്യുന്ന സമയത്ത് എപ്പോഴും വലിയ സ്ക്രൂ ഇട്ട് കൊടുക്കണം. മറ്റേത് തൂക്കം ഇതിന് ലോഡ് മൊത്തം അതിന്മേലെ വരിക. മറ്റേ ഈ ബോക്സിൽ തന്നെ ഫുൾ ബോക്സ് വരുമ്പോൾ അതിന് അത്ര പ്രശ്നമില്ല. അടി ടച്ച് ഉണ്ടാകുന്ന സമയത്ത് അങ്ങനെ സ്ക്രൂ ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പുറത്തിന് മാത്രം ചെയ്താൽ മതി. ഇനി നമുക്ക് മിറർ വെക്കണം. മിറർ വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇതും ചെറിയൊരു മിറർ അത് വരുന്നത്. സിമ്പിളായിട്ടുള്ള ബോക്സാണ്, അതേമാതിരി സിമ്പിൾ മിററാണ് ഇതിന് വരുന്നത്. അപ്പോൾ അതേമാതിരി നമ്മൾ കറക്റ്റ് ബേസിന് സെൻറ്റർ ആക്കിയതിന് ശേഷം സ്പിറ്റ് ലെവൽ വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് മാത്രമേ കൊടുക്കുക. ചുമര് ബെൻഡ് ഉണ്ടാവും, അത് നല്ലോണം ശ്രദ്ധിക്കണം. സ്ക്രൂ ചെയ്യുന്ന സമയത്ത് ചുമര് മിറർ വെക്കുമ്പോൾ ഭയങ്കര ശ്രദ്ധിക്കാനുള്ള ചുമരാണ്. ചുമര് ബെൻഡ് ഉണ്ടെങ്കിൽ ഗ്ലാസ് ടൈറ്റ് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോകും. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കണം. മിറർ നാല് സ്ക്രൂ, നാല് സൈഡ് നാല് സ്ക്രൂ ആണ് വരിക. അപ്പോൾ കറക്റ്റ് ടൈറ്റ് ആക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം കേട്ടോ. ടൈറ്റ് ആക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ടൈറ്റ് ഓവറായി കഴിഞ്ഞാൽ ഒരു സൈഡ് തന്നെ ഓവറായി കഴിഞ്ഞാൽ മറ്റേ സൈഡ് കുറവായി കഴിഞ്ഞാൽ ഗ്ലാസ് ബെൻഡായി പൊട്ടും. അപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് നാല് സൈഡ് ഒരേ മാതിരി ടൈറ്റ് ആക്കി കൊടുക്കുക. ഫുൾ ടൈറ്റ് ആക്കാന്ന് ജസ്റ്റ് ചെറിയ ടൈറ്റ് ആക്കിയിട്ട് വെച്ചാൽ മതി. ഫുൾ ടൈറ്റ് ആക്കിയാലും പൊട്ടിപ്പോകും, നടു പൊട്ടിപ്പോകും. ഗ്ലാസ്സാണ്, അത് നല്ല ശ്രദ്ധിക്കണം ഗ്ലാസ് വെക്കുന്ന സമയത്ത്. നാലിപ്പോൾ ഏകദേശം ഒരേമാതിരി ടൈറ്റ് ആക്കിയിട്ടുണ്ട്.
അപ്പോൾ സ്ക്രൂക്കെ ചെയ്ത് ഫിറ്റ് ആയിട്ടുണ്ട്. ഇതാണ് പൂർണ്ണമായിട്ടുള്ള രൂപം. സിമ്പിളാണ് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ള ബോക്സാണ്. ബോക്സിന് പല ടൈപ്പുണ്ട്. ഓക്കെ, എന്നാൽ ശരി.